ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒന്നേ നാൽപ്പതിനാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പറ്റത് പ്രത്യേകിച്ചുള്ള വിശേഷം വിരഹം. വിരഹത്തെക്കുറിച്ച് പറയാം. ഓരോ ആൾക്കാരും വിരഹം, ഇപ്പം വിരഹം എന്ന് പറയുമ്പോൾ പ്രേമിച്ചവർ മാത്രമല്ല വിരഹം അനുഭവിക്കുക, അതാലോചിക്കണം. ഈ കൂട്ടുകാരികളായാലും കൂട്ടുകാരന്മാരായാലും പിരിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് വിരഹം വേദന അനുഭവിക്കൂലേ? കേട്ടിട്ടില്ലേ? ഏതൊരു പാട്ടുണ്ട്, അത് പ്രേമിച്ചിട്ടാണ്. പ്രണയത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാപ്പൂ മുത്തുകളവിടെ കലഹിക്കും പലവട്ടം, നഗ്നമേനികൾ നീലരാവിലറിയുന്ന സുഖമല്ല പ്രണയം നേരുനിറ. ഇതും അതുമായി യാതൊരു ബന്ധവുമില്ല, അതും ആലോചിക്കണം. ചിലർ വിചാരിക്കും താത്താക്ക് കുറേ തേപ്പ് കിട്ടിയിട്ടുണ്ട്. നോ നോ നോ, അതൊന്നല്ല. അടുത്തിടായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരത്തി, നല്ല ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങളെന്ന് വെച്ചാൽ നല്ല എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനാണ്. പെട്ടെന്ന് ദേഷ്യം പിടിക്കും ഓൾക്ക്, പെട്ടെന്നാണ്ട് ദേഷ്യം പിടിക്കും. ഇപ്പം നിന്നോണ്ടിരിക്കണ്ടല്ലോ, ഞാൻ കടയിൽ ജോലി ചെയ്യണല്ലേ, ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. Ramlaramla, പിന്നെ മുത്തേ മുത്തേ ഹായ്, നീ എന്താ ഫോൺ എടുക്കാത്തേ, ഹായ് മുത്തേ, എന്താ വിളിക്കുമ്പോൾ നമ്മളൊന്നും വേണ്ടല്ലേ, മെസ്സേജ് ഇടണം. ആ പേര് ഞാൻ പറഞ്ഞാണല്ലോ, ഓളെന്നെ തല്ലിക്കൊല്ലും. അതാണ് ഞാൻ പേര് കാണ പറയണില്ല. എൻ്റെ വീഡിയോസിൽ കമൻ്റ് ഇടുന്നവളാണ്, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. എന്നെക്കാട്ടും പ്രായമുള്ളവളാണ്, എൻ്റെ താത്തയായി വരും. അപ്പം ഞാൻ പേര് പറയുന്നില്ല. ആളിവിടെ നാട്ടിലുള്ള ആളല്ല, തൃശ്ശൂർ ജില്ലയിലുള്ള. പറഞ്ഞ മനസ്സിലായോ? അങ്ങനെ അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ നമ്മളെ കയ്യിലുണ്ടാവുമ്പോൾ നമ്മൾ എന്തിനാ കുറേ സങ്കടങ്ങൾ വരുമ്പോഴായാലും ഏ സങ്കടമൊക്കെ താങ്ങാണ്ടാവുമ്പോൾ ഓരോ കോമഡി കേൾക്കുമ്പോൾ നമുക്ക് അപ്പം ചിരി വരും. ഞാൻ വിചാരിക്കും ഇവളെന്തിനാ ഇങ്ങനെ പറയണതെന്ന് വിചാരിക്കും. ഒരു ഒരു അന്തം പുന്തം. ഞാൻ പറയും അങ്ങനെയല്ല ഇങ്ങനാണ് എന്നുള്ളത്. അപ്പം നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പുമാണ്, പക്ഷെ എന്തെങ്കിലും അവളെ മിസ് ചെയ്യുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ആ വേദന ഉണ്ടല്ലോ അത്. അപ്പം ചോദിക്കും, ഇത് ഇതാണോ വിരഹം? വിരഹം എന്ന് പറഞ്ഞാൽ പ്രേമിച്ചവർക്ക് മാത്രമുള്ളതല്ല വിരഹം, അകന്നാൽ അതൊരു വിരഹമാണ്. മനസ്സിലായോ? ഇപ്പോഴത്തെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, പ്രേമിച്ചിട്ട് അത് അതുമായി പറയാം, പ്രേമിക്കും, നന്നായിട്ട് പ്രേമിക്കും. പ്രേമിച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടെങ്കിലാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിക്കും. ചിലപ്പോൾ പ്രേമമായിരിക്കില്ല, ഫ്രണ്ട്ഷിപ്പായിരിക്കും. അത് കൊടുക്കാൻ പറ്റാണ്ടാവുമ്പോഴൊരു അവസ്ഥ ഉണ്ടാവുമല്ലോ. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ടൈറ്റിലായിരിക്കും, നമ്മളൊന്ന് സഹായിച്ച് എന്നുള്ളൊരു ഇതായിരിക്കും. എന്റെ ഫോൺ എടുക്കൂലല്ലോ, എന്റെ കാശിന് തിരിച്ചു തന്നേക്ക്, എന്റെ ഫോൺ എടുക്കൂല. ആ എന്നിട്ട് ഓളിങ്ങനെ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ പറയണുണ്ടെടി റംലു എന്നൊക്കെ ഇങ്ങനെ പറയും. ആ അത്രയും കഷ്ടപ്പെടത്തിൽ നിന്ന് വന്നവളാണ് അവൾ. അതെ. അപ്പോൾ ചോദിക്കും, ഇതെന്താ ഇവിടെ ഇത് പറയേണ്ട കാര്യമുണ്ടോ? അല്ല, ഓരോ കാര്യങ്ങളും ഓരോ ആൾക്കാർ ഇന്നത്തെ കാലത്ത് കണ്ടോ ഓരോ പെണ്ണുങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പം ഈ പെണ്ണുങ്ങൾ മാത്രമല്ല ആത്മഹത്യ ചെയ്യുക, അതേമാതിരി ആണുങ്ങളും ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. എനിക്ക് ഒരു ചേട്ടൻ, ഗൾഫിലുള്ള ഒരു ചേട്ടന്റെ ഒരു ആത്മഹത്യ എനിക്ക് ഇപ്പോഴൊന്നല്ല, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത കാര്യമാണത്. കാരണം അത്രമാത്രം കുടുംബത്തെ സ്നേഹിച്ചിട്ട് അത് അവിടുന്ന് കിട്ടുന്ന ആ അനുഭവം ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ ജീവിതത്തിൽ നമ്മൾക്ക് വരുമ്പോഴാണ് നമ്മൾക്ക് ഏതൊരു വിഷമമാണെങ്കിലും അയ്യോ എന്റെ പൊന്നേ അത് കരയണ ഒരു കരച്ചിൽ കാണണം. അപ്പോൾ ആണുങ്ങൾ ഇങ്ങനെയും കരയും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണത്. ആൾ മരിച്ചു പോയിട്ടാ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് നമ്മൾ. അപ്പോൾ പെണ്ണുങ്ങൾ മാത്രമല്ല അനുഭവിക്കണത്, രണ്ടു പേരും അനുഭവിക്കണം. ആണായ ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരാണിന്റെ ജീവിതം തകർക്കാം, ഒരാണ് വിചാരിച്ചാലും ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കാം. ഓപ്പോസിറ്റ് ഇപ്പോൾ രണ്ട് കൂട്ടരും കൂടി ചിലപ്പോൾ ഒന്നും അറിയാത്ത നിരപരാധിയായിരിക്കും ഒരു പെണ്ണ്, അപ്പുറത്തുള്ള ഓപ്പോസിറ്റുള്ള ഒരാണ്. ഇവർ രണ്ട് കൂട്ടരും കൂടി ഒരു ജീവിതം തകർക്കുമ്പോൾ നമ്മൾ ആരെ കുറ്റം പറയും? ഇതിലൊന്നും അറിയാത്ത ഒരാണുണ്ടാവും അപ്പുറത്ത്, ഒന്നും അറിയാത്ത പെണ്ണുണ്ടാവും ഇപ്പുറത്ത്. അപ്പോൾ കൂടുതലിൽ ഈ കല്യാണം കഴിഞ്ഞവരിലാണ് കൂടുതൽ. എനിക്ക് ഞാനിപ്പോൾ നോക്കുമ്പോൾ ഒരുവിധം പക്വതായ ആൾക്കാരാണ് കൂടുതൽ ഇപ്പോൾ ഈ പ്രേമിച്ചിട്ടായാലും എന്തെങ്കിലും ഇപ്പോൾ വെട്ടായാലും കൊലയായാലും ഒക്കെ. വിരഹം പണ്ടൊക്കെ നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു പ്രണയത്തിലാണെങ്കിലും അതിലൊരു വിരഹ, ചില വിരഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ആസ്വദിക്കാൻ പറ്റിയ വിരഹം. പറയും, ബന്ധം വേർപെട്ട് പോകുമ്പോൾ ആസ്വദിക്കലല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്തെങ്കിലും നിസാര പ്രശ്നത്തിന് തല്ലുകൂടിയാണെങ്കിലും ഞം നമ്മളയാളെക്കുറിച്ച് ഓർക്കുന്നതും നമ്മളയാളെക്കുറിച്ച് വിളിക്കാൻ ശ്രമിക്കുന്നതും അതാ അവരോടുള്ള അത്രയും അറ്റാച്ച്മെൻറ്റ് കൊണ്ടാണ്. പക്ഷെ ഒരു ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല, വിളിയില്ല, പോയ പോട്ടെ പോയത് പോട്ടെ പുല്ലെന്ന് വെച്ച് തിരിഞ്ഞ് ഇതാക്കണം. അവിടെ ഒന്നും ഒരു സ്നേഹവും ഉണ്ടാവില്ല. നമ്മൾ പോയാൽ അവർക്കൊരു കുഴപ്പവുമില്ലാത്ത ആൾക്കാരായിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ഒരു ഇതിലേക്കേ നമ്മൾ തിരിഞ്ഞു നോക്കരുത്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് നല്ല കമൻറ്റ് വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ. എവിടേക്കാ പോണേന്നറിയോ? തിരുമ്പാന്. തണ്ടടാൻ തടട്ടാ.
അലക്കാൻ കുറേ ഉണ്ട് മക്കളെ, അലക്കാൻ. സോപ്പ്. മഴ, നല്ല മഴ. പുറത്തേക്ക് നല്ല മഴ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സമയം ഏഴ് മണിയായി. തിരുമ്പലി കഴിയേണ്ട സമയമായി. വേഗം പോയിട്ട് അലക്കണം. നെസ് കണ്ട എങ്ങനെയുണ്ട്? ചൈനക്കാരെ കൊണ്ട് ഇങ്ങനത്തെ ഒരു ഗുണമുണ്ടായി. ഇതെനിക്ക് വളരെ ഉപകാരമാണ്. എല്ലാവരും വാങ്ങിക്കാത്തവർ, ഈ പുറത്ത് തിരുമ്പണോ, വാഷിംഗ് മെഷീൻ ഉള്ളവർ വാങ്ങിക്കണ്ട, പുറത്ത് തിരുമ്പണോ തീർച്ചയായും ഈ കോട്ട് ഞാൻ വാങ്ങിക്കാൻ പറയുന്നു. എന്നിട്ട് ഇങ്ങനെ ബക്കറ്റ് ഇങ്ങനെ പിടിക്കുക. കുറേ അലക്കാനുണ്ട്. ഇത് സോപ്പ്. ഇതും പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പോണം. കണ്ട?
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഉച്ചയൂണ് നോക്കാം. ചോറ്, പപ്പടം, മുട്ട ചിക്കിയത്, ഇത് റൂബിക്കച്ചാറ്, ഖുഷി, ഇത് ഇത്തിരി പപ്പടം, അങ്ങനെ സൂപ്പർ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.